ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ കാണിക്കുന്നത് 10 അവതാരങ്ങളാണ് മഹാവിഷ്ണുവിൻ്റെ. മത്സ്യം, കൂർമ്മം, വരാഹം, വാമനൻ, നരസിംഹം, പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവരാണ് ഇവർ. ബാലരാമപുരത്തെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിത്, ശ്രീ മുത്താരമ്മൻ ക്ഷേത്രം. വർഷങ്ങൾക്ക് മുൻപ് ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മ രാജാവായിരുന്ന കാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കോവിലാണിത്. അതിനാൽ ഇവിടം ബാലരാമപുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു തവണയെങ്കിലും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു ക്ഷേത്രമാണ് തന്നെയാണിത്. ഏറ്റവും പ്രസിദ്ധമായ ഈ ബാലരാമപുരം തന്നെ അറിയപ്പെടുന്ന ഒരു കോവിലാണിത്. അതേപോലുള്ള പ്രതിമകളല്ലാതെ മുത്താരമ്മൻ, മുത്താരപ്പനും ഗണപതിയും മുരുകനും അയ്യപ്പനും നാഗരും മാടനും എന്നിങ്ങനെ പല പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായും നിങ്ങൾ ഇവിടെ വന്ന് കാണണം. ഇതെല്ലാം ദേവികളാണ്. അഷ്ടകാളി 8 പേരാണ് ഇവിടെ ദേവികൾ. മഹാലക്ഷ്മി, ധനലക്ഷ്മി, ജയലക്ഷ്മി, സന്താനലക്ഷ്മി, വീരലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിങ്ങനെയാണ് അവരുടെ നാമങ്ങൾ. അങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള ദേവികളും ദേവന്മാരുമാണ് ഈ കോവിലിനു ചുറ്റിലും. ഇവിടെ പ്രധാനമായും മുത്താരമ്മനും മുത്താരപ്പനുമാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ ഉടൻ അവിടെ കോവിലിൻ്റെ സമീപത്ത് ആഹാരം കൊടുക്കുന്നത് ഞാൻ കണ്ടു. അവിടെ നിന്ന് ക്യൂ നിന്ന് അവിടെ നമ്മൾ ആഹാരം വാങ്ങുകയാണ്. എൻ്റെ അനിയത്തിയും ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ ആഹാരം വാങ്ങാൻ വേണ്ടി അവിടെ ക്യൂ നിന്ന് അവിടെ പാത്രത്തിൽ ഇഡലിയും ചൂട് സാമ്പാറും രസവടയും വെള്ളവുമാണ് അവിടെ നിന്ന് കിട്ടിയത്. അങ്ങനെ എൻ്റെ അനിയത്തിയും ഞാനും ഇഡലിയും സാമ്പാറും അതിനുശേഷം രസവടയും വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ കാപ്പിയും വാങ്ങിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. എൻ്റെ അനിയത്തിയും വാങ്ങിച്ചു കഴിഞ്ഞു, ഞാനും ഇനി വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. എന്നെ ഇപ്പോൾ ഇതാണ് അമ്പലം. അവിടെ നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ പൊങ്കാല കഴിപ്പിച്ച സാധനങ്ങളാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ എൻ്റെ അനിയത്തി ഫ്രണ്ടിൽ നിന്ന് പോയി, ഞാനും ബാക്കിൽ നിന്ന് പോയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴേക്ക് എൻ്റെ ആച്ചി അവിടെ കോലമൊക്കെ ഇട്ടുന്നുണ്ട്. അപ്പോൾ എന്നെ ഇവിടെ തമിഴ്നാട് മുഴുവനും ഉള്ള ആൾക്കാർ രാവിലെ എഴുന്നേറ്റ് മുറ്റം അടിച്ച് വാരി അവിടെ വൃത്തിയാക്കിയതിന് ശേഷം അവിടെ കോലമിടും. അതാണ് അവിടുത്തെ പതിവ്. അവിടുത്തെ മിക്ക വയസ്സായവരെ മുതൽ മുതിർന്നവർ വരെ അവിടെ ഇതുപോലെ ഈ മാതിരി കോലയിടും. നമുക്ക് അവിടെ തമിഴ്നാട്ടിൽ പോയാൽ അവിടെ ഫുള്ള് കോലമാണ്. നമുക്ക് കാണുമ്പോൾ അതിശയം തോന്നിപ്പോവും. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ ആച്ചി അവിടെ കോലം ഇടുന്നുണ്ട്. ഇതിൻ്റെ നടുക്ക് വെച്ചാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. അപ്പം അവർക്കെല്ലാവർക്കും കുഞ്ഞുനാളിലെ അവർ പഠിച്ചെടുത്ത കോലങ്ങളാണിതെല്ലാം. കൂടാതെ അവരുടെ ചെറുമക്കൾക്കും എല്ലാം അവർ കോലം വരയ്ക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കളർ ചിത്രങ്ങൾ, കളർ പൊടികളും വരയ്ക്കേണ്ടതും കളർ അടിക്കേണ്ടതും നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് അതിൻ്റെ കളറൊക്കെ അടിക്കുന്നത്. ആച്ചി ഇത് വെള്ളപ്പൊടി വെച്ച്, വെള്ള കോലപ്പൊടി വെച്ച് ഇങ്ങനെ വരയ്ക്കും. ഞാനാണ് ആ വയലറ്റ് കോലം ഇടുന്നത്. ആച്ചി അവിടെ വെള്ളക്കോലമാണ് ഇടുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായും ഇവിടെ ഉത്സവം വരുമ്പോഴാണ് വലിയ അത്തം ഇടുന്നത്. ഇത് കോവിലിൻ്റെ നടയിൽ തന്നെ അവിടെ പൊങ്കാലയിടും. അവിടെ ഇട്ട് തീർന്ന ഉടനെയാണ് നമ്മൾ അവിടുത്തെ നഗരത്തിൽ അവിടെ സൈഡിലൊക്കെ പൊങ്കാല ഇടുന്നത്. അപ്പോൾ അത് തിളച്ച് പൊങ്ങാറായി. അപ്പോൾ ഇവിടുത്തെ സൈഡിലുള്ള ഇവിടുത്തെ ആൾക്കാരൊക്കെ പൊങ്കാല ഇടാൻ തുടങ്ങി. അങ്ങനെ അവിടെ കച്ചേരി മേളവും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളുടെ വീട്ടിലിട്ട പൊങ്കാല. അപ്പോൾ ആ ഒരു അത്തത്തിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഇതുപോലെ പൊങ്കാല ഇട്ടത്. കൂടാതെ അവിടെ പൊങ്കാല മാത്രമല്ല, നമ്മളവിടെ ഉണ്ടയും ഉണ്ടാക്കി. പിന്നെ ആച്ചിമാരെ കൂട്ടി ഞാൻ അമ്പലത്തിൽ പോയി അവിടെ നിന്ന് തൊഴുതു. രാത്രിയായപ്പോൾ പ്രസാദമൊക്കെ വാങ്ങിച്ചു, നെറ്റിയിലിട്ടു. പിന്നെ എൻ്റെ അനിയത്തിയും വന്നിരുന്നു. പിന്നെ അവരുടെ ഫോട്ടോയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് 8 ദേവിത. ഇതാണ് ദേവിയും ദേവന്റെയും ചപ്രം. ഇത് ഊരു ചുറ്റിയാണ് വരുന്നത്.
അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളുടെ balaramapuramത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് വെറും 10 രൂപ ഉള്ളൂ. എല്ലാവരും വാങ്ങിച്ച് കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ബൈ ബൈ.